Hi, good morning all. ഞാൻ ഇന്ന് വീണ്ടും വന്നിരിക്കുന്നത് ഒരു സലാല ട്രിപ്പുമായിട്ടാണ്. Salalah, sultanate of Oman. അപ്പോൾ ഞാൻ ലോഡിങ്ങിന് വന്നിട്ടുള്ള സ്ഥലം റാസൽ ഖൈമയിലാണ്. റാസൽ ഖൈമയിലെ കമ്പനിയുടെ പേര്, ലോഡ് ചെയ്യുന്ന കമ്പനിയുടെ പേര് ഗൾഫ് ഓയിൽ. ഞാൻ സ്ഥിരം വരുന്ന കമ്പനി തന്നെയാണ്. അപ്പോൾ എനിക്ക് ഇന്ന് ലോഡ് ചെയ്ത് ഇന്ന് തന്നെ വിടണം. ഞാൻ സാധാരണ പറഞ്ഞ വരുന്ന എൻ്റെ വൈഫില്ല, കാരണം ഇതിൻ്റെ ഞാൻ ജോലി സംബന്ധമായ കാര്യമായിട്ട് പോകുമ്പോൾ വരാൻ പറ്റില്ല ആൾക്ക്. അല്ലാത്ത സമയങ്ങളിൽ ഫുൾ ടൈം എൻ്റെ ഒപ്പം ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇന്ന് ലോഡ് ചെയ്ത് ഇന്ന് തന്നെ ഞാൻ വിടും. ഈവനിങ്ങിന് ഞാൻ ഇന്ന് വിടും. അത് കഴിഞ്ഞ് ഞാൻ ഈ ലോഡ് എൻ്റെ ഡെലിവറി ഡേറ്റ് 15, 16 അല്ല, 16 ഏർലി മോർണിംഗ്. അപ്പോൾ എനിക്കധികം റെസ്റ്റ് എടുക്കാൻ പറ്റില്ല, കാരണം വൺ സൈഡ് 1500 കിലോമീറ്റർ പോകണം. നോർമലൊക്കെ റെസ്റ്റ് എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ വഴിയെ പറയാം. ഞാൻ ലോഡ് ചെയ്യാൻ വന്നിട്ടുള്ള കമ്പനിയുടെ ഒരു സൈഡാണ് കാണുന്നത്. കമ്പനിയുടെ ഉൾവശമല്ല, കമ്പനിയുടെ ഔട്ട് സൈഡ്. കുറച്ച് മലകളൊക്കെ കണ്ടില്ലേ? ചെറിയൊരു പോർട്ടും കൂടിയാണ്. അവിടെ ചെറിയൊരു ഷിപ്പ് കിടക്കുന്നുണ്ട്. ഈ കല്ലൊക്കെ കയറ്റാൻ വന്നിട്ടുള്ളതാണ്. ഇവിടുത്തെ കല്ലുകളൊക്കെ വലിയ വലിയ കരിങ്കല്ലുകൾ കയറ്റി മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പോകുന്നുണ്ട്. ഒരുപാട് രാജ്യങ്ങളിലേക്ക് പോകുന്നുണ്ട്. അവിടെ ഒരു ഷിപ്പ് അവിടെ വന്ന് കിടക്കുന്നുണ്ട് ഓൾറെഡി. ഒരു ബാർജിൻ്റെ ഒരു കുഞ്ഞു ഷിപ്പുണ്ട്, ഒരു ബ്ലൂ കളറുള്ള ഷിപ്പ്. അത് വലിയ വലിയ കല്ലുകൾ കയറ്റാൻ വന്നിട്ടില്ല, കരിങ്കല്ലുകൾ. ലോഡിംഗ് എല്ലാം കഴിഞ്ഞു. ഞാൻ ഇവിടുന്ന് ഡോക്യുമെന്റ് ഒക്കെ കളക്ട് ചെയ്ത് ഞാൻ അവിടുന്ന് വിടാൻ നിൽക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ കമ്പിയുടെ ചുറ്റും ഇവിടെയും ചുറ്റും മലകൾ ഞാൻ കണ്ടില്ലേ? ഇത് റാസൽഖൈമ ഏരിയയാണ്. ഈ സൈഡിൽ ചെറിയൊരു കുഞ്ഞ പോർട്ടാണ്, ചെറിയ പോർട്ട്. ഈ പോർട്ടിലേക്ക് കുഞ്ഞു കുഞ്ഞു ഷിപ്പുകൾ വരും, ചെറിയ ഷിപ്പുകൾ, ചെറിയ ബാർജുകൾ. അതായത് ഈ ഇവിടെ നിന്നുള്ള കല്ലുകളൊക്കെ കൊണ്ടുപോകാൻ ഇവിടുന്ന് കല്ലുകൾ ഒരുപാട് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട് ഇവിടുന്ന് മറ്റുള്ള രാജ്യങ്ങളിലേക്ക്. അവിടെ ദൂരെ ഒരു ഇവിടെ ചെറിയൊരു ഷിപ്പ് മെയിൻ്റനൻസ് ഉണ്ട്. പിന്നെ അതുപോലെ ഈ ബാർജുകൾ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. ആ ഒരെണ്ണം വലിയൊരു ബാർജാണ്, ഓഫ്ഷോറിൽ ഉപയോഗിക്കുന്ന ബാർജാണ് ആ കാണുന്നത്. ഒരെണ്ണം ആ ഒരു ബിൽഡിംഗ് പോലെ ഉണ്ട്, അത് ഉണ്ടാക്കുന്ന ഒരു കമ്പനി ഉണ്ട് ഇവിടെ. ഈ മെറ്റലുകളൊക്കെ കണ്ടില്ലേ? മെറ്റലുകളൊക്കെ ഇവിടെ കുന്നുകൂടി കിടക്കുന്നുണ്ട്. ഇതൊക്കെ ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്യാനാണ്. സ്റ്റീവൻ റോക്ക് എന്ന് പറഞ്ഞൊരു കമ്പനി ഉണ്ട്, സ്റ്റീവൻ റോക്ക്. അവരാണ് ഈ സാധനങ്ങളൊക്കെ ഇവിടുന്ന് അവര് മറ്റുള്ള രാജ്യങ്ങൾക്ക് എക്സ്പോർട്ട് ചെയ്യും. ഈ ചെറിയ ചെറിയ ഷിപ്പുകളിൽ അവരുടെ ആളെ കാണുന്നത് സ്റ്റീവൻ റോക്ക് കണ്ടില്ലേ? എൻ്റെ ലോഡിംഗ് എല്ലാം കഴിഞ്ഞ് വെയിറ്റ് എടുക്കാൻ വന്നേക്കാണ്. ഇതൊരു ചെറിയൊരു പോർട്ടാണ് കണ്ടിട്ടാ. കണ്ടില്ലേ? ചെറിയ ചെറിയ ഷിപ്പുകൾ കണ്ടില്ലേ? ഈ ഷിപ്പുകൾ അധികം ഇവിടെ കിടക്കുന്നത് ഈ ഇവിടെ നിന്നുള്ള ഈ കല്ലുകളും യോമരി മെറ്റലും കൊണ്ടുപോകാൻ പറ്റാണ് അധികം അതാണ്. പിന്നെ ഇവിടെ ആസ്ഫാൾട്ട് ഉണ്ട്, ആസ്ഫാൾട്ട് പ്ലാന്റ് ഉണ്ട്, അത് കൊണ്ടുപോകാൻ വന്നിട്ട് ഇത് ചെറിയ ചെറിയ ഷിപ്പുകൾ കിടക്കണ കണ്ടില്ലേ? ഞാൻ ഇപ്പൊ നിർത്തിയിട്ടുള്ള സ്ഥലം ലബാബ് എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഞാൻ ഏകദേശം റാസൽഖൈമ വിടുമ്പോൾ ഒരു 4 മണി, റോട്ട് നല്ല ട്രാഫിക്കായിരുന്നു. അപ്പൊ ഇവിടെ ഒരു 10 മിനിറ്റ് നിർത്തണം, ഒരു ചായ കുടിക്കണം. ഈ സ്ഥലത്തിന്റെ പേരാണ് ലബാബ്. ഞാൻ കഴിഞ്ഞ ട്രിപ്പ് പോകുന്ന സമയത്ത് ഇവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു ലബാബ്.
ഇപ്പൊ ഞാൻ എത്തിയിട്ടുള്ള സ്ഥലം ഹത്തയാണ് കേട്ടോ. കഴിഞ്ഞ ട്രിപ്പ് പോകുമ്പോൾ ഞാൻ പകല് ഈ ബോർഡ് കാണിച്ചിട്ടുണ്ടായിരുന്നു, വൈറ്റ് കളറിൽ. ഞാൻ പറയുന്നത് രാത്രി ആകുമ്പോൾ നല്ല രസമായിരിക്കുന്നത്. ഇത് ഹത്ത മൗണ്ടനാണ്. അതിന്റെ മുകളിൽ നിന്നുള്ള വെളിച്ചമായി കാണുന്നത്. ഈ അപ്പുറത്ത് കാണുന്ന ചെറിയ ഗ്രാമം, അത് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. തൊട്ടപ്പുറത്ത് കാണുന്ന ലേക്ക് ദൂരെ കാണുന്ന ചെറിയൊരു ഗ്രാമമാണത്. അപ്പൊ ഇവിടുന്ന് ഞാൻ ഈ ഒമാന്റെ ബോർഡറിലേക്ക് പോകാൻ നിൽക്കുകയാണ്, വജാജ ബോർഡർ. ഇതൊരു പെട്രോൾ സ്റ്റേഷനാണ്, എമിറാത്തിന്റെ പെട്രോൾ സ്റ്റേഷനാണത്. ഇവിടുന്ന് എനിക്കൊരു 10 മിനിറ്റ് ദൂരമുള്ള എവിടേക്ക് വജാജ ബോർഡർ. ഈ ഒമാന്റെ ബോർഡറിന്റെ പേര് വജാജ എന്നാണ്. അതിനിടയ്ക്ക് UAE border ഉണ്ട്, അത് ജസ്റ്റ് ഇത് പാസ്പോർട്ട് സ്റ്റാമ്പ് ചെയ്യേ വേണ്ടു. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ ചെന്നതിന് ശേഷം പറയാം. ബോർഡറിൽ വീഡിയോ അധികം എടുക്കാൻ പറ്റില്ല, കുറച്ച് പരിമിതിയൊക്കെ ഉണ്ട്. അപ്പോൾ really sorry. UAE border cross ചെയ്ത് അങ്ങനെ ഞാൻ ഒമാന്റെ ബോർഡറിലേക്ക് കയറി. ഈ ബോർഡറിന്റെ പേര് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഈ ബോർഡറിന്റെ പേരാണ് വജാജ. ഇവിടെ വീഡിയോ ഒന്നും അങ്ങനെ എടുക്കാൻ പാടില്ല, പക്ഷെ ഞാനൊരു എന്താ പറയാ ഒരു പറയലെടുക്കുള്ളൂ മാത്രം. ക്യാമറ ഇല്ലാത്ത സ്ഥലം പേര് തൊട്ട് ബാക്കിലൊക്കെ കണ്ടില്ലേ മലകളാണ്. ഇത് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇപ്പൊ ഞാൻ ഇമിഗ്രേഷൻ വേണ്ടി ഒരു ലൈനിൽ കിടക്കുകയാണ്. ഈ ലൈൻ ഫോളോ ചെയ്ത് പോകണം ഇമിഗ്രേഷൻ പാസ്പോർട്ട് സ്റ്റാമ്പ് ചെയ്യാൻ. ഇതെല്ലാം ഇവിടുത്തെ ഈ പണികളെല്ലാം കഴിഞ്ഞ് പിന്നെ കസ്റ്റംസ് കുറച്ച് ക്ലിയറൻസ് ഉണ്ട്, അതെല്ലാം കഴിഞ്ഞ് ഞാൻ ഇന്ന് രാത്രിയോടെ കിടന്നുറങ്ങും. പിന്നെ നാളെ രാവിലെ ഇവിടെ എണീറ്റ് പോകുള്ളൂ. അപ്പൊ എല്ലാവർക്കും bye, good night, see you tomorrow. Hi, good morning all, welcome back our journey vlog. ഞാനിപ്പോൾ എണീറ്റുള്ള ഒരു 6:30 എണീറ്റു. ഇന്നലെ രാത്രി ഒന്ന് കിടക്കുമ്പോൾ ഒരു 11:30. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഇനി ഇവിടുന്ന് ഞാൻ ഇവിടെ നിൽക്കുകയാണ്. ഇവിടുന്ന് ഏകദേശം ഒരു 1200 കിലോമീറ്റർ, 1300 കിലോമീറ്റർ കൂടിയുണ്ട് എനിക്ക് സ്ഥലം എത്തണമെങ്കിൽ. എൻ്റെ ഷിപ്മെൻറ്റ്, എൻ്റെ ഡെലിവറി നാളെയാണ്. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ വഴിയെ പറയാം. ഞാൻ പോകുന്ന വഴിക്ക് ഈ സൺറൈസിങ് കണ്ടപ്പോൾ ഒന്ന് വീഡിയോ എടുത്തു മാത്രം. ഞാൻ എപ്പോഴും ഈ സൺറൈസിങ്ങും സൺസെറ്റും കണ്ടു ഞാൻ അപ്പം എടുക്കും. കാരണം നമുക്ക് ദിവസത്തിൽ എപ്പോഴും കാണാൻ പറ്റില്ലല്ലോ, രണ്ടു നേരം കുറച്ച് സമയമല്ലേ കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇട്ടത് എടുക്കുന്നത്. പിന്നെ അത് വെച്ചാൽ അധികം കാണാത്ത വെച്ചാൽ വീക്കെൻഡ് സമയങ്ങളിൽ ഓഫുള്ള സമയങ്ങളൊക്കെ ലേറ്റ് ആയിട്ടാണ് എനിക്ക്. ഞാൻ കഴിഞ്ഞ ട്രിപ്പിൽ പറഞ്ഞു, ഈ റൈറ്റ് സൈഡിൽ കാണാൻ നോക്കിയാൽ ഇതൊരു ശരിക്കും ഒരു വലിയൊരു പുഴ തന്നെ പറയാം, വെള്ളമില്ല. പക്ഷെ അത് മഴ പെയ്യുന്ന സമയത്തൊക്കെ ശരിക്കും നിറഞ്ഞൊഴുകി ഒഴുകും, നമ്മുടെ നാട്ടിലത്തെ നദി പോലെ. ഇത് നമ്മുടെ ദുബായിൽ നിന്ന് ഹത്ത എന്ന് പറഞ്ഞ ആ വെള്ളം, ഹത്ത എന്ന് പറഞ്ഞ വെള്ളം ഇതിലാണ് ഒലിച്ചു പോവുക. പിന്നെ ഞാൻ നിൽക്കുന്ന സ്ഥലം ബജാജ ബോർഡർ കഴിഞ്ഞ് ക്രോസ് ചെയ്തു. ഞാൻ ഇവിടുത്തെ പിന്നെ ഇവിടുന്ന് നേരത്തെ പറഞ്ഞ ഇവിടുന്ന് ഇവിടെ നിൽക്കാം. ഇവിടെ ഇതിന്റെ ചുറ്റും ഞാൻ കഴിഞ്ഞിട്ട് എപ്പോഴും പറഞ്ഞു, എപ്പോഴും പറയാണ്, ഈ ബോർഡറിന്റെ ചുറ്റും മലനിരകളാണ്, കംപ്ലീറ്റ് മലകളാണ്.
ഒരു 150 കിലോമീറ്റർ ഓടിയതിനു ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി നിർത്തിക്കുകയാണ്. എൻ്റെ കമ്പനിക്ക് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, 2 മണിക്കൂർ കൂടുമ്പോൾ ഒരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യണം. അല്ലെങ്കിൽ നമുക്ക് 4 മണിക്കൂർ കൂടുമ്പോൾ അരമണിക്കൂർ, അതങ്ങനെ വെച്ച് നമുക്ക് ചൂസ് ചെയ്യാം, നമ്മുടെ ഇഷ്ടം പോലെ അങ്ങനെ വെച്ച് ചെയ്യാം. ഇത് ഇപ്പോൾ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്ന ഹൈവേ എക്സ്പ്രസ് ഹൈവേ ആണ്. ഈ മസ്കറ്റ് ബജാജ ബോർഡറിന്ന് മസ്കറ്റിലേക്ക് പോകുന്ന ഒരു എക്സ്പ്രസ് വേ ആണ്. ഈ റോഡാണ് express way, Bajaja to Muscat. ഞാൻ ഈ റൂട്ട് അധികം ഉപയോഗിക്കാറില്ല. കാരണം വെച്ചാൽ ഈ റൂട്ടിലും പെട്രോൾ പമ്പ് കുറവാണ്. ഒരു 100-150 കിലോമീറ്റർ നമ്മൾ പെട്രോൾ പമ്പുള്ളൂ. അവർ കോഫി ഷോപ്പ് ഉണ്ടാവില്ല, ഗ്രോസറി ഉണ്ടാവില്ല. ഇതേപോലെ എൻ്റെ മുന്നിൽ കാണുന്ന ഒരു പെട്രോൾ പമ്പാണ് ഷെല്ലിൻ്റെ. അതുകൊണ്ട് പരമാവധി ഈ റൂട്ട് യൂസ് ചെയ്യാറില്ല. അപ്പം ഇന്ന് ഈ റൂട്ട് യൂസ് ചെയ്തു. ഞാൻ ഇത്തവണയും കൊണ്ടുവരുന്നത് ചെറിയ വണ്ടി തന്നെ കേട്ടോ, ചെറിയ ടാങ്കറാണ്. കഴിഞ്ഞിട്ട് പോകുന്ന ടാങ്കറല്ല, ഇത്തവണയും കൊണ്ടുവന്നത് ചെറിയ ടാങ്കറാണ്. 4 മണിക്കൂർ ഡ്രൈവ് ചെയ്തതിന് ശേഷം ഞാൻ ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യണം. അപ്പോൾ ഭക്ഷണം കഴിക്കും വേണം. അപ്പോൾ ഇവിടുത്തെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കാൻ നിർത്തിയിട്ടുള്ളത് തുർക്കിഷ് എന്ന് പറഞ്ഞൊരു ഹോട്ടലാണ്, ഈ നേരെ കണ്ടത്. അവിടുത്തെ ഫുഡ് ഇത്തിരി ടേസ്റ്റ് ഉണ്ടാവും, ടേസ്റ്റ് ഫുഡായിരിക്കും, അധികം സ്പൈസി ഇല്ലാത്തതായിരിക്കും. ഞാൻ നിർത്തിയിട്ടുള്ള സ്ഥലം നിസ്വ എന്ന് പറയും. നിസ്വയ്ക്ക് ഏകദേശം 25 കിലോമീറ്റർ ഉണ്ട്. അതുകൊണ്ടാണ് നിസ്വ എന്ന് പറയുന്നത്. ഇത് പ്രത്യേകിച്ച് പേരൊന്നും പറയാൻ പറ്റില്ല. അങ്ങനെ ഞാൻ ഫുഡ് ഓർഡർ ചെയ്തു, ബിരിയാണി. സ്പൈസി ഇല്ലാത്തതാണ്. തുർക്കിഷ് ഫുഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കഴിക്കണം. ഏകദേശം ഒമാൻ 1 റിയാലാണ് ഈ ബിരിയാണിയുടെ പ്രൈസ്, ഒരു ഒമാൻ റിയാൽ. ഏകദേശം നമ്മുടെ 10 ദിർഹത്തിൻ്റെ അടുത്ത് വരും. ഹലോ, ഞാൻ വീണ്ടും വന്നിരിക്കണു. ഞാൻ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിച്ചതിന് ശേഷം പിന്നെ വണ്ടി എവിടെ നിർത്തിയില്ല. കാരണം നിർത്തി നടക്കാൻ പറ്റിയൊരു സ്പോട്ടുകൾ നല്ല ഉണ്ടായിരുന്നില്ല. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, രണ്ട് സൈഡിലും മരുഭൂമിയാണ്. ഇത് ഞാൻ നിർത്തിയിട്ടുള്ള സ്ഥലം ഹൈമ എന്ന് പറഞ്ഞ സ്ഥലം ഒരു കുഞ്ഞ് സിറ്റി കേട്ടോ. സിറ്റി എന്ന് പോലും പറയാൻ പറ്റില്ല. കണ്ടില്ലേ, ഇത് കാണുന്ന കുറച്ച് ഷോപ്പ് മാത്രമേ ഉള്ളൂ. പിന്നെ ഈ ബാക്ക് സൈഡിലെ പാർക്കിങ്ങും എത്ര തന്നെയുള്ളൂ. അപ്പോൾ ഞാൻ ഓൾറെഡി വണ്ടി ഹാൾട്ട് ചെയ്ത് ഭക്ഷണം കഴിച്ചു. ഒന്ന് ലൈറ്റ് ഫുഡ് കഴിച്ചിട്ട് വീട്ടിൽ നിന്ന് ബ്രെഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് കഴിച്ച്. പിന്നെ നാളെ നേരത്തെ ഏർലി മോർണിംഗ് എനിക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോകണം. കാരണം എൻ്റെ ഷിപ്പിൻ്റെ പാർക്കിംഗ് ടൈം ചേഞ്ച് ആയിട്ടുണ്ട്. രാത്രി 22:30 ആയിരുന്നു Tomorrow. അത് കുറച്ച് ടൈമിംഗ് വ്യത്യാസം വന്നു. അത് നാളെ 14:30-ക്കാണ് ഷിപ്പ് ബർത്തിങ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കൂടുതൽ സമയം ഉറങ്ങാൻ പറ്റില്ല, കുറച്ച് മുന്നേ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോകണം. അങ്ങനെ പോകുമ്പോൾ നമ്മൾ അത് എൻ്റെ സൂപ്പർവൈസറിനോ അല്ലെങ്കിൽ ഞങ്ങളുടെ JP എന്ന് പറയുന്ന സെക്ഷൻ്റെ അവിടേക്ക് നമ്മൾ ഇൻഫോം ചെയ്യണം. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ see you tomorrow. Bye bye, good night. Hi, good morning all, welcome back our journey vlog. ഇന്ന് ഞാൻ കുറച്ച് നേരത്തെ രാവിലെ എണീറ്റു. ഏർലി മോർണിംഗിൽ ഒരു 4 o'clock ഞാൻ എണീറ്റു. കാരണം എന്താ വെച്ചാൽ എൻ്റെ ഷിപ്പിൻ്റെ ടൈമിങ് വ്യത്യാസം വന്നു. അതെനിക്ക് എൻ്റെ മെസ്സേജ് നല്ല രാത്രി കിട്ടി. അതുകൊണ്ടാണ് രാവിലെ ഞാൻ എണീറ്റിട്ട് ഗുഡ് മോർണിംഗ് പറയാഞ്ഞത്. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് കഴിഞ്ഞതിന് ശേഷം പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ അധിക സമയം വണ്ടി നിർത്തണമെന്നില്ല, കാരണം ടൈമില്ലാത്തതുകൊണ്ട്. ശരിക്കും ടൈം എൻ്റെ ഷിപ്പ് ബർത്തിങ് ടൈം ഇന്ന് 2:30-നായിരുന്നു, 14:30. അപ്പോൾ ആ ടൈം മാറി ഓൾറെഡി 12 മണിക്കായി ബർത്തിങ് ടൈം. ഓൾറെഡി ബർത്തായിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട്. അപ്പം അതുകൊണ്ട് എനിക്ക് കുറച്ച് ഫാസ്റ്റായിട്ട് ഡ്രൈവ് വേണ്ടി വരുന്നത്. എന്ന് മാത്രമല്ല ടൈമിൽ നിർത്താനും പറ്റില്ല. ഈ ഷിപ്പിൻ്റെ ടൈം അങ്ങനെ ചില സമയത്ത് ഫാസ്റ്റ് മുന്നോട്ട് കയറി വരാം, അല്ലെങ്കിൽ ലേറ്റായിട്ട് കയറി വരാം. അങ്ങനെ വ്യത്യാസങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മുടെ ടൈമിലും അതനുസരിച്ച് വ്യത്യാസം വരേണ്ടി വരും. അപ്പം നമ്മൾ അതനുസരിച്ച് ഡ്യൂട്ടി ചെയ്യുമ്പോൾ അത് JP ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, അവിടേക്ക് നമ്മൾ മെസ്സേജ് ഇടണം, ഇങ്ങനെ ഷിപ്പ് ബർത്തിങ് ടൈം വ്യത്യാസം വന്നിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഡ്രൈവ് കൂടുതൽ റൺ ചെയ്യേണ്ടി വരും, പ്രോപ്പർ ടൈമിൽ റെസ്റ്റ് എടുക്കാൻ പറ്റില്ല പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് എനിക്ക് ഇനിയിപ്പോൾ സലാല സീപോർട്ട് വരെ റെസ്റ്റ് എടുക്കാൻ പറ്റില്ല. എടുക്കാൻ പറ്റും, ഒരു 15 മിനിറ്റോടെ നിർത്തി റെസ്റ്റ് എടുക്കും. പക്ഷെ കൂടുതൽ മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ബാക്കി വിശേഷങ്ങളൊക്കെ സലാല പോർട്ടിൽ പോയിട്ട് പറയാം. ഓക്കെ, ഞാൻ ഇപ്പോൾ സലാല സീപോർട്ടിലാണ് കേട്ടോ. ഒരു 10 മിനിറ്റ് മുന്നേ ഇവിടെ എത്തിയുള്ളൂ. കുറച്ച് റഷ് ഉണ്ട്, ലൈനിൽ വണ്ടികളൊക്കെ ഉണ്ട്. ഈ കിടക്കുന്ന വണ്ടികളൊക്കെ കസ്റ്റംസ് ക്ലിയറൻസിന് വേണ്ടിയിട്ടാണ്. അതുപോലെ ഇതേപോലെ ലൈൻ ഫോളോ ചെയ്ത് പോകണം. ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഷിപ്പിൻ്റെ അടുത്തെത്താൻ. ഞാൻ ഏകദേശം 3 ദിവസം ഫുള്ളായിട്ടില്ല, മൂന്നാം ദിവസം ഇവിടെ എത്തി. കുറച്ച് ഞാൻ ഫാസ്റ്റായിട്ട് ഞാൻ ഡ്രൈവ് ചെയ്ത് വന്നു, കാരണം ഷിപ്പ് നേരത്തെ വന്നതുകൊണ്ട്. അപ്പം ഇനിയുള്ള വിശേഷങ്ങളൊക്കെ, ഇനി വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ കാര്യമായിട്ട് വിശേഷങ്ങളില്ല. ഞാൻ ഡെലിവറി ചെയ്യുന്ന ഷിപ്പിൻ്റെ വീഡിയോ എടുക്കണം, അതിൻ്റെ മറ്റുള്ള കാര്യങ്ങൾ വേണം, ഷിപ്പിൻ്റെ ഉള്ളിൽ പോകണം, അതിൻ്റെ ഉള്ളിൽ പോയിട്ട് ചീഫ് എഞ്ചിനീയറെ കാണണം. അതിൻ്റെ ഉള്ളൊന്നും ഫോൺ അലൗഡല്ല ഷിപ്പിൻ്റെ ഉള്ളിൽ, നമുക്ക് പുറത്തുള്ളവർ കേട്ടോ. പിന്നെ ഇടയ്ക്ക് ചുളും പറയലൊക്കെ നമ്മൾ എടുക്കാറുണ്ട്. ബാക്കി വിശേഷങ്ങൾ അവിടെ വന്നതിന് ശേഷം പറയാം. ഞാൻ അങ്ങനെ ഷിപ്പിൻ്റെ അടുത്ത് എത്തിയിട്ടാ. ഈ ഷിപ്പിലാണ് എനിക്ക് ഡെലിവറി കൊടുക്കാനുള്ളത്. എൻ്റെ കസ്റ്റംസ് ഡോക്യുമെന്റ്സ് ക്ലിയറൻസ് ഒക്കെ എല്ലാം കഴിഞ്ഞു. അത് കഴിഞ്ഞ് നേരത്തെ ഷിപ്പിൻ്റെ അടുത്ത് വന്നു. ഇതാണ് ഷിപ്പ്. ഇനി എനിക്ക് വണ്ടി ഇവിടെ പ്രോപ്പറായിട്ട് പാർക്ക് ചെയ്തിട്ട് ചീഫ് എഞ്ചിനീയറെ പോയി കാണണം. ചെക്ക് ലിസ്റ്റൊക്കെ സൈൻ ചെയ്യണം. അതൊക്കെ കഴിഞ്ഞിട്ട് ഓഫ് ലോഡിങ്ങിന് മുന്നേ, ബങ്കറിങ്ങിന് മുന്നേ, ബങ്കറിംഗ് എന്ന് പറയും നമ്മൾ ഈ ഡെലിവറിക്ക്. അപ്പോൾ അതിന് മുന്നേ നമുക്ക് ചീഫ് എഞ്ചിനീയറുടെ അടുത്ത് പോയിട്ട് ചെക്ക് ലിസ്റ്റ് സൈൻ ചെയ്യണം, A to Z paper sign ചെയ്യണം. അപ്പോൾ ബാക്കി ഇനി എൻ്റെ ഡെലിവറി കഴിഞ്ഞ ശേഷം. ഷിപ്പിലെ ഡെലിവറി എല്ലാം കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങിയിട്ടാണ്. കാരണം എനിക്ക് ഡെലിവറി കഴിഞ്ഞിട്ട് എനിക്കവിടെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം വെച്ചാൽ അവിടെ സെക്യൂരിറ്റികൾ ഒരുപാടുണ്ടായിരുന്നു. അവർ കണ്ടു കഴിഞ്ഞാൽ പണി പാളും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇടയ്ക്ക് ഈ ക്രോസ് ബോർഡറിൻ്റെ ഉള്ളിലും പോർട്ടിൻ്റെ ഉള്ളിലൊക്കെ ഞാൻ ക്യാമറ ഇല്ലാത്ത സമയം സ്ഥലം നോക്കിയിട്ട് ചുടുവിലാണ് ഈ എടുക്കുന്നത്. അതുകൊണ്ട് എനിക്ക് ഇന്ന് അത് എടുക്കാൻ പറ്റിയില്ല. ഞാൻ പുറത്ത് വന്നപ്പോൾ ജസ്റ്റ് ഒന്ന് സൈഡാക്കി ചായ കുടിച്ചിട്ട് അതില്ല. ഈ സൈഡിലൊരു ഹോട്ടലുണ്ട്, അവിടെ നിന്ന് ചായ കുടിച്ചു. ഈ സൈഡിൽ കാണുന്ന ഒരു ചെറിയ ഹോട്ടൽ, അവിടെ ചായ കുടിച്ചു. അങ്ങനെ ഇനിയിപ്പോൾ ഇവിടെ ഫ്രണ്ടിൻ്റെ റൂമുണ്ട്, അവിടെ പോയിട്ട് വണ്ടി ഹാൾട്ട് ചെയ്ത് അവിടെ കിടന്ന് ഉറങ്ങും. എന്നിട്ട് നാളെ രാവിലെ വിടും. അപ്പോൾ see you tomorrow. Hi, good morning all. ഞാൻ ഇന്നിപ്പോൾ ഇവിടുന്ന് തിരിക്കാൻ പോകുന്ന സ്ഥലമല്ല. ഇന്നലെ എൻ്റെ ഡെലിവറി എല്ലാം കഴിഞ്ഞ് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി ഇവിടുന്ന് വിടാൻ പോവാണ്. മിക്കവാറും നാളെ രാത്രി ഒരു 8 മണി 10 മണിയോട് കൂടിയിട്ട് രാത്രി ദുബായിൽ എത്തിച്ചേരും. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പോകുന്ന വഴിക്ക് പറയാം. ഇത് സലാലയിലെ കുറച്ച് ദൃശ്യങ്ങൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്. ഇതൊരു പാർക്കാണ് റൈറ്റ് സൈഡിൽ കാണുന്നത്. സലാല നമ്മുടെ കേരളത്തിൻ്റെ ആ പച്ചപ്പ് കാണണമെങ്കിൽ ഇവിടുന്ന് ഒരു 20 കിലോമീറ്റർ പോകാനുണ്ട്. ഞാൻ കാര്യം കണ്ടില്ല, ഇതുവരെയ്ക്ക് ഞാൻ അങ്ങോട്ട് പോയിട്ടില്ല. ഒരു ദിവസം പോകണം, കുറേ ദിവസമായി പോകണം പോകണമെന്ന് വിചാരിച്ചിരിക്കുന്നു. കാരണം നമ്മുടെ ഈ ജോലി തിരക്ക് കാരണം വണ്ടിയിട്ട് പോകാനും പറ്റില്ല. എന്തായാലും അത് ഒരു ദിവസം പോകണം. ആ വീഡിയോ നിങ്ങൾക്ക് ഇടുന്നതായിരിക്കും. ഈ റോഡ് സൈഡിൽ വെച്ച് പിടിപ്പിച്ചിട്ടുള്ള കംപ്ലീറ്റ് തെങ്ങുകളാണ് കേട്ടോ, തെങ്ങാണ്. അത് കണ്ടപ്പോൾ എടുക്കാന്ന് വിചാരിച്ചു. കാരണം ഈ റോഡ് സൈഡിൽ തെങ്ങ് വെച്ച് പിടിപ്പിച്ചിട്ട് ഞാൻ ആദ്യമായിട്ട് കാണുന്നത് ഗൾഫ് കൺട്രിയിൽ. പ്രത്യേകിച്ച് ഒമാൻ ഏരിയയിൽ ഈ സിറ്റികളിൽ ചെറിയ ചെറിയ ടൗണുകളിലൊക്കെ ഇതിങ്ങനെ കാണാം. ചെറിയ ചെറിയ നാളികേരങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് അതിൽ. ചില സ്ഥലത്ത് തേങ്ങ എന്ന് പറയും, നമ്മുടെ തൃശ്ശൂർ നാളികേരം എന്ന് പറയും. കണ്ടില്ലേ, ചെറുതായിട്ട് കാണണ്ടേ കുഞ്ഞു കുഞ്ഞു തേങ്ങകൾ, കുഞ്ഞു കുഞ്ഞു നാളികേരം. അപ്പോൾ എനിക്ക് വളരെ ഭംഗിയായിട്ട് തോന്നി. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ വീഡിയോ നടക്കാന്ന് വിചാരിച്ചു. ഞാൻ സലാലെന്ന് വരും വഴിക്കുള്ള കാഴ്ചകളെ കാണുന്നത് കേട്ടോ. വലിയ കയറ്റം ഇറക്കാണ്. അപ്പോൾ ഒന്ന് വണ്ടി നിർത്തി ഈ വീഡിയോ ഒന്ന് എടുക്കാമെന്ന് വിചാരിച്ചു. ഈ ഭാഗങ്ങൾ ഇതുവരെയ്ക്കും എടുത്തിട്ടില്ല. ഇതേ ദൂരെ മഞ്ച് പിടിച്ച് കിടക്കണ്ടില്ലേ. ശരിക്കും സീസണല്ല, സീസണായി കഴിഞ്ഞാൽ ഈ ഭാഗം കംപ്ലീറ്റ് പച്ചപ്പായിരിക്കും. ഇവിടുത്തെ സീസൺ 2 മാസം മുന്നേ കഴിഞ്ഞു. 2 മാസം മുന്നേ ഇവിടുത്തെ സീസൺ കഴിഞ്ഞു. വലിയ കയറ്റം ഇറക്കൊക്കെയാണ് ഇവിടെ. അപ്പൊ ഞാൻ വണ്ടി ഒന്ന് സൈഡിലൊന്ന് പാർക്ക് ചെയ്തിട്ട് ഈ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു.
ഞാൻ സലാലയിൽ മസ്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്ന റൂട്ടാണ് ഈ കാണുന്നത്. സിംഗിൾ റോഡാണ് കേട്ടോ. ഒരു 700 കിലോമീറ്ററോളം സിംഗിൾ റോഡാണ്. അതുകൊണ്ട് നൈറ്റ് ടൈമിൽ നമ്മൾ പരമാവധി ഡ്രൈവ് ചെയ്യാറില്ല ഈ റൂട്ടിൽ. ചെയ്യും കുറച്ച് സമയം, ഒരു 8 മണി, മാക്സിമം 10 മണി, അത് കഴിഞ്ഞാൽ ഡ്രൈവ് ചെയ്യില്ല. കാരണം ഒന്ന് മെയിനായിട്ട് ഒട്ടകങ്ങളുടെ പ്രശ്നങ്ങളുണ്ട്. കാരണം ഈ രണ്ട് സൈഡിലും ഫെൻസിങ് എന്ന് പറഞ്ഞ സാധനമില്ല. ആ നേരത്തെ നമ്മൾ സൗദി അറേബ്യയിലൊക്കെ വണ്ടി ഓടിക്കുകയാണെങ്കിൽ ഈ മരുഭൂമിയിൽ രണ്ട് സൈഡിലും ഫെൻസിങ് ഉണ്ട്, വേലി വേലി. അപ്പോൾ ഒട്ടകത്തിന് ക്രോസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് റോഡിൽ സ്ട്രീറ്റ് ലൈറ്റ് നമുക്ക് കാണാം, അതൊന്നുമില്ല. അതുകൊണ്ട് ഭയങ്കര ഡേഞ്ചറസ് റോഡാണ് ഈ റോഡ്. ഒന്നാമത്തെ കാര്യം സിംഗിൾ റോഡ്, രണ്ടാമത്തെ കാര്യം ഒട്ടകങ്ങൾ, പിന്നെ ഇടയ്ക്ക് വളരെ ഇടയ്ക്കിടയ്ക്ക് ആക്സിഡന്റ് ഉണ്ടാവാറുണ്ട് ഈ റൂട്ടിൽ വണ്ടികൾ, കാരണം ഉറക്കത്തിന്റെ പ്രശ്നം. അതുകൊണ്ട് ഈ ചെറിയ വണ്ടികൾ, കാറുകൾ, എനിക്ക് പറയാനുള്ളൊരു നിർദ്ദേശമാണ്, ഒരു ഡ്രൈവർ എന്ന നിലയ്ക്ക് എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട്, ദുബായ് വണ്ടിക്കാർ, കാറുകാർ ഫാമിലി അടക്കം ഈ സലാലയ്ക്കൊക്കെ പോകാറുണ്ട് ഈ സീസണിൽ സലാല കാണാൻ. അപ്പം പരമാവധി നിങ്ങൾ രാത്രി സമയങ്ങളിൽ ഡ്രൈവ് ചെയ്യാൻ നോക്കുക ഈ റൂട്ടിൽ. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ റൂട്ടിൽ ഡ്രൈവ് ചെയ്യാനെന്ന് പറയണത് മെയിനായിട്ട് ഒരു വണ്ടി ഒരു ബ്രേക്ക് ഡൗൺ വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു വർക്ക്ഷോപ്പില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അതൊന്ന്. പിന്നെ രണ്ടാമത്തെ കാര്യം ഒട്ടകത്തിൻ്റെ പ്രശ്നം. പിന്നെ മൂന്നാമത്തെ കാര്യം, ഇതാ ഈ റൂട്ടിൽ എപ്പോഴും രാത്രി സമയങ്ങളിൽ അധികം ട്രക്കാ ഉണ്ടാവുക, കാറുകാർ വളരെയധികം കുറവാണ് പോണത്. കാരണം ട്രക്കുകാരുടെ ലൈഫ് എങ്ങനെയാണെന്ന് അറിയാലോ, ഉറക്കത്തിൻ്റെ പ്രശ്നം, അങ്ങനെ പല ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഉറക്കത്തിൻ്റെ പ്രശ്നങ്ങളാണ് അധികം ഇവിടെ ആക്സിഡന്റ് ഉണ്ടാവുള്ളത്. മെയിൻ ഉറക്കം, രണ്ട് മൊബൈൽ. അപ്പോൾ പരമാവധി ഈ നൈറ്റ് ടൈമിൽ ഡ്രൈവ് ചെയ്യാതെ ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയണതാണ്. റോഡ് ഇങ്ങനെ നീണ്ടു കിടക്കണ് നോക്കത്താ ദൂരം വരെ, രണ്ട് സൈഡിലും മരുഭൂമിയാണ്. അപ്പോൾ ചിലപ്പോൾ ഞാൻ ഈ മൊബൈലിൻ്റെ ഒരു പ്രശ്നത്തിൽ പറഞ്ഞിരുന്നു. അപ്പോൾ താങ്കൾ വണ്ടി ഓടിക്കുമ്പോൾ മൊബൈൽ ഉപയോഗിക്കണില്ല ചോദിക്കും, ചിലപ്പോൾ എല്ലാവരും ചോദിക്കും. പക്ഷേ ഞാൻ ഈ മൊബൈൽ വണ്ടിയിൽ ഫിറ്റ് ചെയ്തേക്കാണ്, അതുകൊണ്ട് എനിക്ക് പ്രശ്നമില്ല. എൻ്റെ കൈ ഫ്രീ ആണ്, ഹാൻഡ് ഫ്രീ ആണ്. അങ്ങനെയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത്. Hi, good morning all. Welcome back our journey vlog. ये मेरा फ्रेंड है, उसका नाम पद्मकांत। थोड़ा हिंदी में बात किया उसका समझाने के लिए।
हाँ, पद्मकांत है।
और पद्मकांत, ए हाय बोलो।
हाय।
Okay okay. ये मेरा फ्रेंड है, ये अभी सलाला जा रहा है, मैं सलाला से वापस आ रहा है।
वापस आ रहे हैं।
मैं उसका मिलेगा अभी लाइन में, इसके लिए सुबह मैं गुड मॉर्निंग नहीं बोला, इसके लिए अभी बोला। अभी क्यों हिंदी में बोलते हैं उसका थोड़ा समझाने के लिए। Sorry, really sorry. അപ്പോൾ welcome back our journey vlog. ഇവനിപ്പോൾ സലാലയ്ക്ക് പോലെയാണ് കമ്പനി വണ്ടി തന്നെയാണത്. അപ്പോൾ ഇവന് ഞാൻ വഴിയിൽ ഓസസ്, പ്ലാഞ്ച് അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ട് വണ്ടി ഇവിടെ നിർത്തിയാണ്.
അപ്പോൾ ഞാൻ ഇന്ന് ഈവനിങ്ങിൽ ഞാൻ റൂമിലെത്തും. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ ചെന്നതിന് ശേഷം പറയാം. ഒരു അരമണിക്കൂർ എനിക്കിവിടെ വണ്ടി നിർത്തേണ്ടി വരും. കാരണം ഒരു 4 മണിക്കൂർ ഞാൻ ഡ്രൈവ് ചെയ്തു ഓൾറെഡി. അപ്പോൾ എനിക്ക് ലഞ്ച് എന്ന് പറഞ്ഞാൽ ലഞ്ചിൻ്റെ ടൈം കഴിഞ്ഞു. പരമാവധി ഞാൻ ഉച്ച സമയത്ത് ഭക്ഷണം കഴിക്കാറില്ല. ഭക്ഷണം മീൻസ് ലൈറ്റ് ഫുഡാണ് കഴിക്കാറ് ഈ ഡ്രൈവ് ചെയ്യുന്നതുകൊണ്ട്. നിങ്ങൾ ഹെവി ഡ്രൈവേഴ്സും പരമാവധി അങ്ങനെ ചെയ്തോളൂ കേട്ടോ. ഉച്ച സമയത്തൊക്കെ ലൈറ്റ് ഫുഡ് കഴിക്കണത് നല്ലത്. കാരണം വെച്ചാൽ ഉറക്കം വരാൻ ചാൻസസ് കൂടുതലാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു സാൻഡ്വിച്ചൊക്കെ കഴിച്ചിട്ട് വരാം. ഈ ഇവിടെ ഒരു കഫ്തീരിയ ഉണ്ട്. ഓക്കെ, എൻ്റെ ഭക്ഷണമെല്ലാം കഴിഞ്ഞു. ഞാൻ അവിടുന്ന് വിടാൻ നിൽക്കുകയാണ്. ഇത് ചെറിയൊരു കഫ്തീരിയാണ്. ഇനി അടുത്ത എൻ്റെ സ്റ്റോപ്പ് വജാജ ബോർഡർ. ഇവിടെ നിന്ന് ഏകദേശം ഒരു 2.5 മണിക്കൂറുണ്ട്. ഹായ്, ഞാൻ ഓൾറെഡി എൻ്റെ ട്രിപ്പൊക്കെ അവസാനിച്ച് നേരെ എൻ്റെ വീട്ടിലെത്തിയിട്ടാ. നേരെ വീട്ടിലെത്തി. അപ്പോൾ ബോർഡർ പ്രത്യേകിച്ച് റിട്ടേൺ വരുമ്പോൾ ഒന്നും എടുക്കാണ്ടായിരുന്നില്ല. ഒന്ന് രണ്ട് പ്രാവശ്യം എടുത്തിട്ടുള്ള വീഡിയോകളാണ്, അതുകൊണ്ടൊന്നും എടുക്കാണ്ടായില്ല. അപ്പോൾ എൻ്റെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. എത്രയും പെട്ടെന്ന് അത് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. Okay, bye, see you next video, bye.